Welcome back to Elsa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഗുരുവായൂർക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് പ്രോഗ്രാം ഒക്കെ ആയിട്ട്. ഇത് ഞങ്ങളുടെ അനുമോൾ, ഇത് ഞങ്ങളുടെ പാറൂട്ടൻ, ഇത് ഞങ്ങളുടെ ആർ ജെ. അതാണ് നമ്മുടെ
ഹായ് ഗൈസ്, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം വേറെ ഒന്നല്ല, അങ്ങനെ വൺ ഇയറിന് ശേഷം വീണ്ടും ഞാൻ ഗുരുവായൂർ പ്രോഗ്രാമിന് പോവുകയാണ് ഗൈസ്. സോ എക്സൈറ്റ് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പക്ഷെ കുഞ്ഞ് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാം സെറ്റാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നൈറ്റാണ് പോകുന്നത്. പക്ഷേ പ്രോഗ്രാമിൻ്റെ ടൈമിന് ചേഞ്ച് ചേഞ്ച് ഉണ്ട്. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഒത്തിരി നാൾക്ക് ശേഷം വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാവാം, ലോങ് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാവാം. ഞങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഒരു വലിയ ബാഗുണ്ട്. ഇവിടെ ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ പറയുകയാണ് നീ ഒളിച്ചോടി പോവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അത്രയും സാധനങ്ങളുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേക്കും വണ്ടി പിറവത്തുനിന്ന് എടുക്കും. അപ്പം നമുക്ക് അപ്പോഴത്തേക്കും അവിടെ ചെല്ലണം. അപ്പം ഞാൻ ഒന്ന് പോയി റെഡി ആയിച്ചും വന്നിച്ചും കാണാം. നമ്മൾ ബാഗൊക്കെ എടുത്ത് ഓൺ ടൈമിൽ തന്നെ നമ്മൾ അവിടെ ചെന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
May God bless you, dear. May God bless you, dear Sanju.
അങ്ങനെ ബർത്ത്ഡേക്ക് ഞങ്ങളൊക്കെ കേക്ക് മുറിച്ചു. പിന്നെ മിസ്സിൻ്റെ വക
സെലിബ്രേറ്റ് പറ മിസ്സേ, പറ മിസ്സേ, വീഡിയോയാ, ലോങ് വീഡിയോയാ മിസ്സേ.
തെണ്ടികളെ, ഇപ്പൊ ഞങ്ങളിതാ
നമ്മൾ ഗുരുവായൂർ പോണതിനെ കുറിച്ച് പത്ത് വാക്ക് പറ.
പത്ത് വാക്ക് പറയടാ.
പത്ത് പറയാനുണ്ടെന്ന് പറ.
ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഗുരുവായൂരേക്ക് പ്രോഗ്രാമിനായി ദാ പോകുന്നു.
അങ്ങനെ സഞ്ജൂടിനെ എനിക്ക് കേക്ക് കൊണ്ടു തന്നു. അകത്ത് കഴിഞ്ഞിട്ട് ദാസാറിൻ്റെ വക.
പോയി ഫ്രെയിമിൽ ഇതെന്നാ മിസ്സേ, എന്നെ നീ കൂട്ടാണ്ട് വീഡിയോ എടുക്കരുത്. പത്ത് പറ, ഗുരുവായൂർ പോണതിനെ കുറിച്ച് പത്ത് പറ.
ഗുരുവായൂർ ഗുരുവായൂർ പോണതിനെ കുറിച്ചൊരു പത്ത് പറയണമെന്ന് ഓർത്തിട്ട്.
എടാ പത്ത് പറടാ. ദാസങ്ങളോട് പത്ത് പറയാൻ പറഞ്ഞ ദാസ പറയാ ഗുരുവായൂർ പോണതിനെ കുറിച്ച് എനിക്ക് പത്ത് പറയാനുണ്ട്.
അതെ, അതിനെക്കുറിച്ച് എനിക്കും പറയാനുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
പറ, അതിപ്പോ പറയാൻ പറ്റില്ല.
അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി സീറ്റൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങി. പാട്ടും ഡാൻസും രാത്രി ഫുൾ ഇതാണ് പരിപാടി. ഒറ്റ എണ്ണം ഉറങ്ങത്തില്ല.
ഹലോ ഗൈസ്, ഹലോ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ ഗുരുവായൂർ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇനിയാണ് ഞങ്ങളുടെ പൊടിപ്പൂരം, യെസ്, യുദ്ധം തുടങ്ങുന്നത്.
അംഗം തുടങ്ങുന്നത്.
നമ്മൾ റെഡിയാവാൻ വേണ്ടി റൂമിലെത്തി ഒന്ന് കുളിക്കാനായിട്ട് പോയി. കാരണം എല്ലാവർക്കും കൂടെ കുളിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട്, ടൈമില്ലാത്തതുകൊണ്ട് മിസ്സ് ചീത്ത പറയുമല്ലോ എന്ന് കരുതി ഞങ്ങൾ മൂന്ന് പേരും കൂടെ നൈസായിട്ടൊന്ന് കുളിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും പകുതി മുക്കാലെണ്ണത്തിന് പുട്ടിയടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കിളി പറന്നിരിക്കുക. കാരണം ഒറ്റയെണ്ണം രാത്രി ഉറങ്ങിയിട്ടില്ല. രാവിലെ നേരത്തെ രണ്ട് മണിയായപ്പോൾ മേക്കപ്പൊക്കെ തുടങ്ങി. കാരണം മോർണിംഗിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് എങ്ങാണ്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാം. മിസ് അവിടെ നിന്ന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ആ പ്രോഗ്രാമിൻ്റെ സമയമായപ്പോൾ ആ ഡ്രസ്സ് നോക്കണം, ഇതൊക്കെ നേരത്തെ നോക്കണേ എന്നും പറഞ്ഞ്. ഞങ്ങളുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ ആശുമോളെയൊക്കെ പുട്ടി വെച്ച് ഇങ്ങനെയൊക്കെ ഇരുത്തി. ഞാനും റെഡിയായി, ഏകദേശമൊക്കെ ആയി. ഇനി ഹെയർ സെറ്റ് ചെയ്യണം, ഓർണമെൻറ്റ്സൊക്കെ ഇടണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്ന് അക്ഷയകണ്ഠനുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് അരങ്ങേറ്റക്കാരുണ്ടായിരുന്നു, ഞങ്ങളുടെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഞാനും ആശയും എപ്പോഴും ഗുരുവായൂർ ഫ്രണ്ടിൽ കൂടെയാട്ടോ പോവാറ്. മീൻസ് എല്ലാവരും ഉണ്ടാവാറുണ്ട്, എങ്കിലും ഞങ്ങൾ ഫ്രണ്ടിൽ നടയുടെ അതിൽ കൂടെ പോയിട്ട് നട കണ്ടിട്ടാണ് കയറാറുള്ളൂ. അങ്ങനെ എല്ലാവരും സെറ്റായി ഓക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ പിള്ളേരുടെ പ്രോഗ്രാമായിരുന്നു ആദ്യം, അതാദ്യം അവരുടെ കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞങ്ങളുടെ എൻ്റെ പ്രോഗ്രാമിൻ്റെ വീഡിയോ എനിക്ക് മൊത്തം ഇടണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. മൊത്തം കുറച്ച് പോർഷനേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് മിസ്സിൻ്റെ കൂടെ നിന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. എല്ലാവരും ടയേർഡായിരുന്നു കേട്ടോ.
ഗായ്സ്, ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ചത്തുകുത്തി ഇപ്പൊ വണ്ടിയെ കയറിയിരിക്കുകയാണ് ഗായ്സ്. ഇനി ഞങ്ങൾ നേരെ ഞങ്ങൾ പിറവത്തിൽ ലാൻഡ് ചെയ്യുകയാണ്. വളരെയധികം സന്തോഷമുള്ള ദിവസം തന്നെയാണ്. കാരണം കൂടുതൽ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റിയെന്നുള്ളതാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. പിന്നെ എന്താ അങ്ങനെയൊക്കെ ഒരു ത്രില്ല് ആയിട്ട് കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
Elzas space
പറഞ്ഞ പോലെ തന്നെ തലേന്ന് ഉറങ്ങാത്ത കൊണ്ട് എല്ലാം കിളി പറന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Thank you, bye bye.